നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പൊതുസ്ഥലങ്ങളിൽ എന്ത് പാഴ്വസ്തു വലിച്ചെറിഞ്ഞാലും പതിനായിരം രൂപ വരെ പിഴയും ജലാശയങ്ങളിൽ മാലിന്യം തള്ളിയാൽ ലക്ഷം രൂപ വരെ പിഴയും തടവ് ശിക്ഷയും നൽകുന്നത് ഉറപ്പാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ക്യാമറ നിരീക്ഷണവും പരിശോധനകളും കർശനമാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു. മാലിന്യങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും ബിന്നുകളിൽ ഇടുകയോ വീടുകളിൽ കൊണ്ടുപോയി ഹരിത കർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറുകയോ ചെയ്യാം. നിയമലംഘനത്തിൻ്റെ ഫോട്ടോ എടുക്കാം, സമ്മാനം നേടാം. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നതിൻ്റെ ഫോട്ടോയോ വീഡിയോയോ ഒമ്പത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. ആളെയോ വാഹന നമ്പറോ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലാകണം ഇത്. ഇത്തരം നിയമലംഘനങ്ങൾ പരിശോധിച്ച് പതിനായിരം രൂപ ശിക്ഷ ഈടാക്കിയാൽ അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ അറിയിച്ചവർക്ക് ലഭിക്കും. ഈ സൗകര്യം ഉപയോഗിച്ച് നിയമലംഘകരെ കണ്ടെത്താൻ പൊതുജനങ്ങൾ പരമാവധി മുന്നോട്ട് വരണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കച്ചവട സ്ഥാപനങ്ങളുടെ ചരക്ക് വിതരണ വാഹനങ്ങളിൽ നിന്ന് ചരക്കിറക്കാൻ ചുമട്ട് തൊഴിലാളിക്കല്ല, അവിടുത്തെ ജീവനക്കാർക്ക് തന്നെ അവകാശം. ജീവനക്കാർക്ക് ചരക്കിറക്കാൻ അനുമതി നൽകുന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. ഓരോ പ്രദേശത്തെയും കച്ചവട സ്ഥാപനങ്ങളുടെ വിതരണവും ചരക്കിറക്കും അതാത് പ്രദേശങ്ങളിലെ ചുമട്ട് തൊഴിലാളികൾക്കാണെന്ന ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിൻ്റെ വാദം തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. രണ്ടായിരത്തി പതിനാറിൽ ജീവനക്കാരെ കൊണ്ട് ചുമടിറക്കാൻ അനുവദിക്കാതെ തൊഴിലാളി യൂണിയൻ ഇടപെട്ട വിഷയത്തിൻ്റെ തർക്കമാണ് സുപ്രീം കോടതി വരെ എത്തിയത്. മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വലിയ തലവേദനയായി മാറിയ നോക്കുകൂലി വിഷയത്തിനും ഇതോടെ അന്ത്യമാകുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ ഒരു ലക്ഷത്തോളം ജീവനക്കാരാണ് ചരക്ക് വിതരണവും ലോഡിങ്ങും ജോലികളുമായി ഉള്ളത്. കേരളത്തിൽ ചെറുകിട ഇടത്തരം സംരംഭകർ പോലും ഏറെ നാളായി നേരിട്ടിരുന്ന പ്രശ്നമായിരുന്നു വിതരണത്തിലും ചരക്ക് നീക്കത്തിലും നേരിട്ടിരുന്ന നോക്കുകൂലി പ്രശ്നം. സുപ്രീം കോടതി വിധിയോടെ ഇക്കാര്യത്തിൽ പ്രശ്ന പരിഹാരമാകുമെന്നും ഇത് നടപ്പിലാക്കാൻ സംസ്ഥാന തലത്തിൽ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുകയാണ് ഭരണകൂടം ചെയ്യേണ്ടതെന്നാണ് സംരംഭകർ അഭിപ്രായപ്പെടുന്നത്.
മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന വീടുകൾക്ക് കെട്ടിട നികുതിയിൽ ഇളവ് ലഭിക്കും. വർഷം അഞ്ച് ശതമാനം ഇളവാണ് ലഭിക്കുക. ഇത് സംബന്ധിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഇളവ് കിട്ടാൻ വീട്ടുടമ ഹരിതമിത്രം അല്ലെങ്കിൽ കെ സ്മാർട്ട് ആപ്പ് വഴി അപേക്ഷ നൽകണം. ഉപയോഗിക്കുന്ന സംവിധാനം എന്താണെന്ന് അറിയിക്കുകയും വേണം. ഇതിനായി വാർഡിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഹരിതകർമ്മ സേനയുടെ സഹായത്തോടെ വീടുകളിലെത്തി അന്വേഷണം നടത്തി ഇവ പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ട് നൽകും. ഇത് പരിഗണിച്ച് ഒരു വർഷം നികുതി ഇളവ് നൽകും. പ്രവർത്തനം പരിശോധിച്ച് തുടർന്നുള്ള വർഷങ്ങളിലും ഇളവ് അനുവദിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.